നിങ്ങൾ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ എയർപോർട്ടിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങോട്ടൊക്കെ പോകണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും, അത് നമുക്കിന്ന് ക്ലിയർ ചെയ്യാം. നമ്പർ വൺ, നിങ്ങൾ എയർപോർട്ടിന്റെ അകത്തേക്ക് കയറുമ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഓഫീസറിന്റെ അടുത്ത് നിങ്ങളുടെ I D കാർഡും ടിക്കറ്റും കാണിക്കുക. അവിടുന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലൊരു ലഗേജ് സ്കാനർ കാണും. അവിടെ നിങ്ങളുടെ ലഗേജ് വെച്ച് കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്ത് വരുമ്പോൾ ഇതുപോലൊരു ടൈ കെട്ടി തരും. പിന്നീട് ചെയ്യേണ്ടത് ചെക്ക് ഇൻ ആണ്. നിങ്ങളിപ്പോൾ ഏത് ഫ്ലൈറ്റിന് ടിക്കറ്റ് ആണോ എടുത്തേക്കുന്നത്, എയർ ഇന്ത്യയോ അല്ലെങ്കിൽ ഇൻഡിഗോ ആണെങ്കിൽ അവരുടെയൊക്കെ ഓരോ കൗണ്ടർ അവിടെ കാണും. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ടിക്കറ്റും I D card കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോർഡിംഗ് പാസ് തരും. ഇവിടെ തന്നെ നിങ്ങളുടെ നേരത്തെ സ്കാൻ ചെയ്ത ലഗേജും കയറ്റി വിടാം. ഇനി ബോർഡിംഗ് പാസ്സുമായിട്ട് നമുക്ക് സെക്യൂരിറ്റി ചെക്കിനാണ് ചെയ്യേണ്ടത്. അവിടേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ ആ ഹാൻഡ് ബാഗിൽ എന്തെങ്കിലും ഇലക്ട്രോണിക്സോ അല്ലെങ്കിൽ മെറ്റൽ സ്റ്റീൽ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതുപോലെ പുറത്തെടുത്ത് വെച്ചിട്ട് അത് സ്കാൻ ചെയ്യാനായിട്ട് കയറ്റി വിടണം. ഇവിടെ നമ്മുടെ ബെൽറ്റ് വരെ അഴിച്ചു വെക്കേണ്ടി വരും. വൺസ് അതും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോർഡിംഗ് ഗേറ്റിലേക്ക് പോകണം. ഈ ഒരു ബോർഡിംഗ് ഗേറ്റ് നമുക്ക് നേരത്തെ കിട്ടിയ ബോർഡിംഗ് പാസിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ ആ ഒരു ഗേറ്റ് ഏതാണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അവിടെ ചെന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. നമ്മുടെ ഫ്ലൈറ്റിലേക്കുള്ള ബോർഡിംഗ് തുടങ്ങി കഴിയുമ്പോൾ നമ്മളെ വന്ന് വിളിക്കും. സോ നമ്മുടെ ടിക്കറ്റ് നമ്പർ അനുസരിച്ച് നമുക്ക് അകത്തേക്ക് കയറാം. സോ ഇത്രയേ ഉള്ളൂ. അകത്ത് കയറി നമ്മുടെ സീറ്റിൽ നമുക്ക് റിലാക്സ് ആയിട്ടിരിക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക.